ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ 24-ാമത്തെ ദിനത്തില് ഈ രാത്രിയിൽ നാം പ്രാർത്ഥിക്കുവാനായിട്ട് അണഞ്ഞിരിക്കുന്നു. തമ്പുരാന്റെ കയ്യിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാം. ഇന്നേ ദിവസം തിരുവചനത്തിലൂടെ നാം കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ ഒരു കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തുന്നു. അവൻ അന്ന് വരെ ഉണ്ടായിരുന്ന രോഗം, അവൻ അന്ന് വരെ ഉണ്ടായിരുന്ന അപമാനം, അവൻ അന്ന് വരെ ഉണ്ടായിരുന്ന തിരസ്കരണം ഈശോ എടുത്തു മാറ്റുകയാണ്. നമ്മൾ ചിലര് രോഗികളാണ്, നമ്മളിൽ ചിലര് അപമാനിതരാണ്, നമ്മൾ ചിലര് തിരസ്കരിക്കപ്പെട്ടവരാണ്. നമ്മുടെയും ജീവിതങ്ങൾ തമ്പുരാന്റെ തിരുസന്നിധിയോട് ചേർത്ത് വെച്ച് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നീ എന്നോട് അരുളി ചെയ്താലും എൻ്റെ ഉള്ളം നിന്റെ വാക്കിനായി കാത്തു നിൽക്കുന്നു.
നിനക്കു മാത്രം എന്നെ മുറ്റും തന്നിതാ. എന്റെ സ്നേഹം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല. എന്റേതെല്ലാം നിനക്കു മാത്രം.
എന്റെ മുറ്റം തകർന്നിതാ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 5, വാക്യങ്ങൾ 12 മുതൽ. പിന്നീട് ഒരിക്കൽ യേശു ഒരു പട്ടണത്തിലായിരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ട് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു കൈനീട്ടി അവനെ തൊട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാവട്ടെ. തൽക്ഷണം കുഷ്ഠം അവനെ വിട്ടുമാറി. യേശു അവനോട് പറഞ്ഞു, ഇക്കാര്യം നീ ആരോടും പറയരുത്. പോയി നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുകയും മോശ കൽപ്പിച്ചിട്ടുള്ളത് അനുസരിച്ച് ജനത്തിന്റെ സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. എന്നാൽ യേശുവിന്റെ കീർത്തി പൂർവാധികം വ്യാപിച്ചതേ ഉള്ളൂ. അവന്റെ വാക്ക് കേൾക്കുന്നതിനും രോഗശാന്തി നേടുന്നതിനും വേണ്ടി വളരെ ആളുകൾ തിങ്ങിക്കൂടി. അവനാകട്ടെ വിജനദേശങ്ങളിലേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഉച്ചത്തിലേറ്റു ചൊല്ലുക. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനന്തകാരുണ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തിരുവചനത്തില് നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ട് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും. നമ്മുടെയൊക്കെ ജീവിതത്തില് നമ്മുടെ സകല പ്രതീക്ഷയും ദൈവത്തിന്റെ തിരുപാദത്തിങ്കൽ സമർപ്പിക്കുവാനായിട്ട് സാധ്യമാകണം. കുറച്ച് പിടിച്ചു വെച്ചും കുറച്ച് മാറ്റിവെച്ചുമുള്ള ജീവിതമല്ല, പൂർണ്ണമായിട്ട് തമ്പുരാന്റെ കയ്യിൽ സമർപ്പിക്കുന്ന ഒരു ജീവിതം. ദൈവത്തിന്റെ ഇഷ്ടം എന്തോ അത് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, നിനക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് ഞാൻ കാണിച്ചു തരുന്ന ദേശം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുക. അബ്രഹാം ദൈവത്തിന്റെ ഇഷ്ടത്തിന്, അബ്രാഹത്തിന്റെ ഇഷ്ടമല്ല, മറിച്ച് ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് അവൻ യാത്ര തിരിച്ചു. അവന്റെ ജീവിതത്തില് അവൻ എന്തുപേക്ഷിച്ചോ അതിന്റെ 10 മടങ്ങല്ല 100 മടങ്ങ് ദൈവം കൊടുത്ത് അനുഗ്രഹിച്ചു. വീണ്ടും തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഇസ്രായേൽ ജനം ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് ദൈവത്തിന്റെ വാക്ക് കേട്ടപ്പോൾ മോചിതരാവുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ദൈവത്തിന്റെ വാക്കു കേട്ട് ജീവിക്കുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാക്കണം. എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും നമുക്കപ്പോൾ വിടുതൽ സംഭവിക്കുന്നു. എല്ലാവിധ പാപത്തിന്റെ അന്ധകാരത്തിൽ നിന്നും പുറത്തു വരുവാനും ദിവ്യപ്രകാശത്തിന്റെ പാതയിൽ പാദങ്ങൾ ഉറപ്പിക്കുവാനും മനുഷ്യർക്ക് സാധ്യമാക്കുക. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ രാത്രിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോനാഥ, നിന്നിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുവാൻ, എന്നെ പൂർണ്ണമായിട്ട് നിന്റെ കരങ്ങളിലേക്ക് വിട്ടു തരുവാൻ ഒരു കൃപ എനിക്ക് തരണമേ. ആമേൻ.
145-ാം സങ്കീർത്തനം ചൊല്ലി ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നു. എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്റെ ദൈവത്തെ ഞാൻ പാടി സ്തുതിക്കും.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
അധികാരികളിലോ മറ്റാരിലോ നിങ്ങൾ ആശ്രയം വെക്കരുത്, രക്ഷ നൽകാൻ അവർക്ക് ആവുകയില്ല.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
ശ്വാസം നിലയ്ക്കുമ്പോൾ അവർ മണ്ണിലേക്ക് മടങ്ങുന്നു, അവരുടെ പദ്ധതികളെല്ലാം തകരുന്നു.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
യാക്കോബിന്റെ ദൈവം തുണയുള്ളവൻ ഭാഗ്യവാനാകുന്നു, അവന്റെ ആശ്രയം ദൈവമായ കർത്താവിലാകുന്നു.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
കർത്താവ് വിശക്കുന്നവർക്ക് ആഹാരമേകുന്നു, ബന്ധിതരെ സ്വതന്ത്രരാക്കുന്നു.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
കർത്താവ് നീതിമാന്മാരെ സ്നേഹിക്കുന്നു, അഗതികളെ പരിപാലിക്കുന്നു.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
അനാഥരെയും വിധവകളെയും പോറ്റുന്നു, അധർമ്മികളുടെ മാർഗം തകർക്കുന്നു.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
ബാവായ്ക്കും പുത്രനും റുഹാദ കുർശായ്ക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
കാരുണ്യവാനും സ്നേഹനിധിയുമായ ദൈവമേ, വിശുദ്ധ കുർബാനയുടെ സന്നദ്ധിയിലായിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ദിവ്യകാരുണ്യ സ്നേഹത്താൽ നിറയ്ക്കണമേ. രോഗപീഠകളിലും ദാരിദ്ര്യ ദുഃഖങ്ങളിലും വേദനിക്കുന്നവർക്ക് വേണ്ടി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും പ്രേക്ഷിതരായി തീരുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
എല്ലാവിധ പ്രലോഭനങ്ങളിലും തിന്മകളിൽ നിന്നും മോചിതരാകുവാൻ ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവഹിതം എന്തെന്ന് തിരിച്ചറിയുവാനും അതിന് സ്വയം സമർപ്പിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും ഈ സമയം തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് ചേർത്ത് വയ്ക്കാം. ഏറ്റവും തീക്ഷ്ണമായിട്ട് തമ്പുരാന്റെ തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നാഥ, നിന്റെ കൃപ എന്നിലേക്കൊന്ന് ഒഴുക്കണമേ.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മാനമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാ മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ, സ്നേഹത്തിനുറവിടമാ തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ, രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. പരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ, ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ, സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ, സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ, മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ, മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.